നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റ്സ് തിരൂരങ്ങാടി താലൂക്ക് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ചെമ്മാട് വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. സംഘടനാ സംസ്ഥാന ഉപാധ്യക്ഷൻ മനാഫ് താനൂർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
National Forum for People's Rights. National Forum for People's റൈറ്റ്സിനെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, മനുഷ്യാവകാശ സംഘടനക്ക് വിവരാവകാശ പ്രകാരം നമ്മൾ കേരളത്തിൽ എടുത്തപ്പോൾ നൂറ്റി അറുപത്തിയേഴ് മനുഷ്യാവകാശ സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. Charity Societies Act registration, Trust Act registration ഒക്കെ ചെയ്ത് പ്രവർത്തിക്കുന്ന നൂറ്റി അറുപത്തിയേഴ്, ഞങ്ങൾ കണക്കെടുത്താണ് പറയുന്നത്, നൂറ്റി കഴിഞ്ഞ വർഷം വരെ നൂറ്റി അറുപത്തിയേഴ് സംഘടനകൾ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന, ഈ രീതിയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന, നമുക്ക് അവരൊന്നും തള്ളിക്കളയാൻ പറ്റില്ല, തള്ളി പറയുന്നില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, എൻ എഫ് പി ആർ എന്ന് പറയുന്ന സംഘടന എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു എന്ന് ചോദിച്ചു. അതാണ് ആ പോയിന്റാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതായത് വേൾഡ് ഹ്യൂമൻ റൈറ്റ്സ് അഥവാ ലോക മനുഷ്യാവകാശ സംഘടന. ലോക മനുഷ്യാവകാശ സംഘടനയിൽ അഫിലിയേറ്റ്, ഞാൻ പറയുന്ന വാക്കുകൾ കോട്ട് ചെയ്യണം, ലോക മനുഷ്യാവകാശ സംഘടനയിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏക മനുഷ്യാവകാശ സംഘടന, ഏക മനുഷ്യാവകാശ സംഘടന, ഏക മനുഷ്യാവകാശ സംഘടനയാണ് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ നമ്മുടെ National Forum for People's Rights. അതിന് ഷോർട്ട് പറയുന്നതാണ് N F P R. N F.
Taluk president Arafath അധ്യക്ഷനായി. ജില്ലാ അധ്യക്ഷൻ അബ്ദുറഹീം പൂക്കത്ത്, ജനറൽ സെക്രട്ടറി മുസ്തഫ ഹാജി പുത്തൻതെരു, ഉമ്മു സമീറ തേഞ്ഞിപ്പലം, സുലൈഖ സലാം, അഷറഫ് മനരിക്കൽ, V P Chereed, C M K Muhammad, V P Bava, V P Majeed, Kollanchery Ahmed Koya, Alavikutty Peruvallur എന്നിവർ സംസാരിച്ചു. താലൂക്ക് ജനറൽ സെക്രട്ടറി അഷറഫ് കളത്തിങ്ങൽ പാറ സ്വാഗതം പറഞ്ഞു. നസറുദ്ദീൻ തങ്ങൾ കൊട്ടന്തല നന്ദിയും പറഞ്ഞു. കേരളത്തിൽ അടുത്ത കാലത്തായി മനുഷ്യാവകാശ ധ്വംസനങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് നിസ്സാരമായി കാണരുതെന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News bureau, Chemmad.
For more details, contact nine eight four seven zero two five nine two five.